നമസ്കാരം, ഭാഷാപഥത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പാട്ടുപ്രസ്ഥാനത്തിലെ പ്രഥമവും പ്രധാനവുമായ രാമചരിതവുമായി ബന്ധപ്പെട്ട 80 ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, പാട്ടുപ്രസ്ഥാനം, മണിപ്രവാളം എന്നിവയെക്കുറിച്ച് അറിവ് നൽകുന്ന വ്യാകരണ ഗ്രന്ഥം. ഉത്തരം ലീലാതിലകം. രണ്ടാമത്തെ ചോദ്യം, പാട്ടിന് ലക്ഷണം നൽകിയിരിക്കുന്നത് ഏത് ഗ്രന്ഥത്തിലാണ്? ഉത്തരം ലീലാതിലകം. മൂന്നാമത്തെ ചോദ്യം, പാട്ടിൻ്റെ ലക്ഷണം. ദ്രമിഡ സംഘാതാക്ഷര നിബന്ധമെതുക മോന വൃത്തവിശേഷയുക്തം പാട്ട് എന്നതാണ് പാട്ടിൻ്റെ ലക്ഷണം. യഥാർത്ഥത്തിൽ മണിപ്രവാള ലക്ഷണ ഗ്രന്ഥമാണ് ലീലാതിലകം. എന്നാൽ മണിപ്രവാളത്തിന് ലക്ഷണം നൽകുന്നതോടൊപ്പം ലീലാതിലകകാരൻ പാട്ടിനും ലക്ഷണം നൽകുന്നുണ്ട്. നാലാമത്തെ ചോദ്യം, ദ്രമിഡ സംഘാതാക്ഷരം എന്നാൽ എന്ത്? തമിഴ് അക്ഷരമാലയാണ് ദ്രമിഡ സംഘാതാക്ഷരം. അതിൽ 12 സ്വരങ്ങളും 18 വ്യഞ്ജനങ്ങളുമാണ് അടങ്ങിയിട്ടുള്ളത്. അഞ്ചാമത്തെ ചോദ്യം, എതുക എന്നാൽ എന്ത്? ദ്വിതീയാക്ഷരപ്രാസത്തിന് തുല്യമായ പ്രാസമാണ് എതുക. സർവേഷ്വപി പാദേഷു ദ്വിതീയാക്ഷരസ്യ സാമ്യം എതുക എന്നതാണ് എതുകയുടെ ലക്ഷണം. ആറാമത്തെ ചോദ്യം, മോന എന്നാൽ എന്ത്? പാദാർത്ഥപ്രാസമാണ് മോന. ഒരു പാദത്തിലെ തുല്യമായ രണ്ട് അർത്ഥങ്ങളിലെയും അക്ഷരങ്ങൾക്ക് സാദൃശ്യമുണ്ടാവുകയാണ് മോന. ഏഴാമത്തെ ചോദ്യം, പാട്ടിൽ ഉപയോഗിക്കാനാവാത്ത വൃത്തങ്ങൾ. ഉത്തരം സംസ്കൃത വൃത്തങ്ങൾ. എട്ടാമത്തെ ചോദ്യം, ദ്രമിഡ സംഘാത അക്ഷരങ്ങളേവ? 12 സ്വരങ്ങളും 18 വ്യഞ്ജനങ്ങളുമാണ് ദ്രമിഡ സംഘാതാക്ഷരത്തിൽ ഉൾപ്പെട്ടിട്ടുള്ളതെന്ന് പറഞ്ഞു. അ, ആ, ഇ, ഈ, ഉ, ഊ, എ, ഏ, I, ഓ, ഓ, ഔ എന്നിങ്ങനെ 12 സ്വരങ്ങളും കചട തപ, ങഞണ നമ, യ, ര, ല, വ, ശ, ഷ, സ, ഹ എന്നീ 18 വ്യഞ്ജനങ്ങളും, ഇങ്ങനെ 30 അക്ഷരങ്ങളാണ് ദ്രമിഡ സംഘാതാക്ഷരങ്ങളായിട്ട് ഉള്ളത്.
ഒമ്പതാമത്തെ ചോദ്യം, ആര്യച്ചിതൈവു പദങ്ങൾ. എന്താണ് ആര്യച്ചിതൈവു പദങ്ങൾ? ആര്യചതവ് പദങ്ങൾ എന്നും പറയും. സംസ്കൃതം ദ്രമിഡ സംഘാതാക്ഷരമാക്കുമ്പോൾ സംഭവിക്കുന്ന മാറ്റങ്ങളാണ് ഇത്. ഉദാഹരണം, ശ്രീരാമൻ ചീരാമൻ ആയി മാറുന്നു, ലക്ഷ്മണൻ ഇലക്കണൻ ആയി മാറുന്നു. പത്താമത്തെ ചോദ്യം, പാട്ടുപ്രസ്ഥാനത്തിലെ ഏറ്റവും പ്രാചീനമായ കൃതി. ഉത്തരം രാമചരിതം. 11-ാമത്തെ ചോദ്യം, ലീലാതിലകം പാട്ടിന് നൽകുന്ന ലക്ഷണം പൂർണ്ണമായി യോജിക്കുന്ന കൃതി ഏതാണ്? ഉത്തരം രാമചരിതം. 12-ാമത്തെ ചോദ്യമാണ്, രാമചരിതത്തിൻ്റെ കർത്താവ്. ഉത്തരം ചീരാമൻ. അടുത്ത ചോദ്യം, മലയാളികളുടെ ആദികാവ്യം. ആദികാവ്യമായിട്ട് അറിയപ്പെടുന്നത് രാമചരിതമാണ്. 14-ാമത്തെ ചോദ്യം, രാമചരിതത്തിൻ്റെ കാലം. AD 12-ാം നൂറ്റാണ്ടോ അതിനു മുമ്പോ ആണ് രാമചരിതത്തിൻ്റെ കാലമായിട്ട് പറയപ്പെടുന്നത്. എന്നാൽ ഇതിൽ ഒരുപാട് ഭിന്നാഭിപ്രായങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് കാണാവുന്നതാണ്. അടുത്ത ചോദ്യം, വാൽമീകി രാമായണത്തെ ഉപജീവിച്ച് malayalamliterature ആദികാവ്യം. ഉത്തരം രാമചരിതം. 16-ാമത്തെ ചോദ്യം, രാമചരിതത്തിൻ്റെ ഇതിവൃത്തം. ഉത്തരം വാൽമീകി രാമായണത്തിലെ യുദ്ധകാണ്ഡം. അടുത്ത ചോദ്യം, രാമചരിതം ആദ്യമായി കണ്ടെടുത്ത് പ്രകാശിപ്പിക്കുന്നത്. ഉത്തരം ഹെർമൻ ഗുണ്ടർട്ട്. 18-ാമത്തെ ചോദ്യം, രാമചരിതം എന്ന ഗ്രന്ഥസംജ്ഞ നൽകിയത്. ഉത്തരം ഹെർമൻ ഗുണ്ടർട്ട്. രാമചരിതമെഴുതാൻ കവിയെ പ്രേരിപ്പിച്ചത് എന്താണ്? ഉത്തരം ഭക്തിസംവർദ്ധനം. 20-ാമത്തെ ചോദ്യം, രാമചരിത രചനാ ലക്ഷ്യം. ഊനമറ്റെഴും ഇരാമചരിതത്തിലൊരു തെല്ലൂഴിയിൽ ചെറിയവർക്ക് അറിയുമാറുര ചെയ്വേൻ. ഊനമറ്റെഴും ഇരാമചരിതത്തിലൊരു തെല്ല് ഊഴിയിൽ ചെറിയവർക്ക് അറിയുമാറുര ചെയ്വേൻ. 21. പ്രാചീന മലയാള മാതൃകകൾ എന്ന പേരിൽ രാമചരിതത്തിലെ 30 പടലം പ്രസാധനം ചെയ്തത് ആരാണ്? ഉത്തരം ചിറക്കൽ ടി ബാലകൃഷ്ണൻ നായർ.
അടുത്ത ചോദ്യം, വീരരസപ്രധാനമായ ഭക്തിസാഹിത്യ പ്രസ്ഥാനത്തിലെ ആദ്യ കൃതിയാണ് രാമചരിതമെന്ന് അഭിപ്രായപ്പെട്ടത്? ഉത്തരം പുതുശ്ശേരി രാമചന്ദ്രൻ. 23. രാമചരിതത്തിന് അതിവിശദമായ വ്യാഖ്യാനം നൽകിയത് ആര്? ഉത്തരം പ്രൊഫസർ PV Krishnan Nair. 24. ശിവരാമനാണ് ചീരാമൻ എന്ന് അഭിപ്രായപ്പെട്ടത് ആരാണ്? ഉത്തരം കോവുണ്ണി നെടുങ്ങാടി. 25-ാമത്തെ ചോദ്യമാണ്, വേണാട് ഭരിച്ചിരുന്ന രാമവർമ്മ രാജാവാണ് രാമചരിതകാരനെന്ന് അഭിപ്രായപ്പെടുന്നത് ആര്? ഉത്തരം ഉള്ളൂർ. 26-ാമത്തെ ചോദ്യമാണ്, ഭാഷാസാഹിത്യത്തിലെ പുതുയുഗത്തിന് നാന്ദി കുറിച്ച കവീശ്വരൻ എന്ന് MM Purushothaman Nair വിശേഷിപ്പിക്കുന്നത് ആരെ? ഉത്തരം രാമചരിതകാരനെ. 27-ാമത്തെ ചോദ്യമാണ്, പരവയിൽ തിരകൾ പോലുടനുടൻ തേനുലാവിന പദങ്ങൾ വന്നു നിരക്കുന്ന ലക്ഷണയുക്തമായ പാട്ട് ഏതാണ്? ഉത്തരം രാമചരിതം. 28. ആംഗല സാഹിത്യത്തിൻ്റെ പിതാവായ ചോസറിനോട് രാമചരിതകാരനെ സാദൃശ്യപ്പെടുത്തിയതാര്? ഉത്തരം ഉള്ളൂർ. അടുത്ത ചോദ്യം, രാമചരിതത്തിൻ്റെ ഗ്രന്ഥവിഭാഗങ്ങളെ വിളിക്കുന്നതെന്ത്? ഉത്തരം പടലം. 30-ാമത്തെ ചോദ്യമാണ്, രാമചരിതത്തിൽ എത്ര പടലങ്ങളുണ്ട്? ഉത്തരം 164. 31. രാമചരിതത്തിലെ പാട്ടുകളുടെ എണ്ണം 1814. 1814 പാട്ടുകളാണ് രാമചരിതത്തിലുള്ളത്. അടുത്ത ചോദ്യം, ഓരോ പടലത്തിലുമുള്ള പാട്ടുകൾ. 10ലോ 12ലോ കുറയാതെ പാട്ടുകളാണ് ഓരോ പടലത്തിലുമുള്ളത്. അടുത്ത ചോദ്യം, രാമചരിതത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട പ്രാസം ഏതാണ്? ഉത്തരം ദ്വിതീയാക്ഷരപ്രാസം. ഉലകിൽ വെണ്ടി വിളയും എന്ന പ്രയോഗം ഏത് കൃതിയിലാണ്? ഉത്തരം രാമചരിതം. 35. ശ്രീ വീരരാമവർമ്മയാണ് രാമചരിതകാരനെന്ന് രേഖപ്പെടുത്തിയത് ആരാണ്? ഉത്തരം ഉള്ളൂർ. 36-ാമത്തെ ചോദ്യമാണ്, ചെമ്പിലും കല്ലിലുമുള്ള ശാസനങ്ങൾക്ക് ശേഷം മലയാളത്തിൻ്റെ സ്വഭാവം വ്യക്തമാക്കുന്ന ആദ്യ സാഹിത്യരൂപമായിട്ട് രാമചരിതത്തെ കണക്കാക്കുന്നത് ആര്? ഉത്തരം ഹെർമൻ ഗുണ്ടർട്ട്.
37. ചെന്തമിഴും malayalam കലർത്തിയുണ്ടാക്കിയ ഭാഷാമിശ്രണമാണ് രാമചരിതമെന്ന് അഭിപ്രായപ്പെട്ടത് ആരാണ്? ഉത്തരം ആറ്റൂർ കൃഷ്ണപിഷാരടി. അടുത്ത ചോദ്യം, രാമചരിതം ഒരു മിശ്രഭാഷാകൃതിയാണെന്ന് കരുതിയവർ ആരൊക്കെയാണ്? ഉത്തരം പ്രൊഫസർ TM Gopinatha Rao, KG Seshayyar. 39. തെക്കൻ കേരളത്തിൽ അന്ന് നിലനിന്നിരുന്ന പ്രസ്ഥാനത്തെ മുൻനിർത്തിയാണ് മിശ്രഭാഷയിൽ രാമചരിതം രചിച്ചതെന്ന് അഭിപ്രായപ്പെട്ടത് ആരാണ്? ഉത്തരം ഗോദവർമ്മ. അടുത്ത ചോദ്യം, സാഹിത്യരചനയ്ക്കായി ബോധപൂർവം കൃത്രിമമായി മിശ്രണം ചെയ്തതാണ് രാമചരിത ഭാഷ എന്ന് അഭിപ്രായപ്പെട്ടത് ആരാണ്? ഉത്തരം ഡോക്ടർ KM George. 41. Ramacharitam അതുണ്ടായ കാലത്ത് malayalam പാട്ടിനുണ്ടായ സാഹിത്യഭാഷയിലാണ് രചിച്ചിരിക്കുന്നത് എന്ന് അഭിപ്രായപ്പെടുന്നത് ആരാണ്? ഉത്തരം ഉള്ളൂർ. കേരള സാഹിത്യ ചരിത്രത്തിലാണ് ഉള്ളൂർ ഇപ്രകാരം അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. 42-ാമത്തെ ചോദ്യമാണ്, ആദിസ്വരാദി നിയമം എന്നാൽ എന്ത്? തമിഴിൽ ര, ല എന്നീ അക്ഷരങ്ങളിൽ ഒരു പദവും ആരംഭിക്കുകയില്ല, അഥവാ അങ്ങനെയെങ്കിൽ മുൻപിൽ സ്വരം ചേർക്കും. ഉദാഹരണത്തിന് ഇരാമൻ, ഇരണ്ട് തുടങ്ങിയവയൊക്കെ പറയാവുന്നതാണ്. 43. രാമചരിതം ഒരു വിമർശനാത്മക പഠനം എഴുതിയതാര്? ഉത്തരം പ്രൊഫസർ PV Krishnan Nair. രാമചരിതവും പ്രാചീന ഭാഷാവിചാരവും എന്ന കൃതി എഴുതിയത് നടുവട്ടം ഗോപാലകൃഷ്ണൻ. അടുത്ത ചോദ്യം, രാമചരിതത്തിൽ നിന്ന് മഹാഭാരതത്തിലേക്ക് എന്ന കൃതി എഴുതിയത് ആരാണ്? ഉത്തരം MM Purushothaman Nair. 46-ാമത്തെ ചോദ്യമാണ്, രാമചരിതവും പ്രാചീന മലയാള പഠനവും. ഉത്തരം KM George. കേരളത്തിലെ ഭക്തിപ്രസ്ഥാന വേലിയേറ്റം സൂചിപ്പിക്കുന്ന ആദ്യത്തെ ഉന്നത തരംഗങ്ങളിലൊന്നാണ് രാമചരിതം എന്ന് അഭിപ്രായപ്പെട്ടത് ആര്? ഉത്തരം ഡോക്ടർ M Leelavathi. 48-ാമത്തെ ചോദ്യമാണ്, രാമചരിതത്തെ കളഞ്ഞുകിട്ടിയ നിധി എന്ന് വിശേഷിപ്പിച്ചതാര്? ഉത്തരം ഹെർമൻ ഗുണ്ടർട്ട്. 49. കൽപ്പിച്ചുണ്ടാക്കിയ കാവ്യമെന്ന് രാമചരിതത്തെ വിശേഷിപ്പിച്ചതാര്? ഉത്തരം കോവുണ്ണി നെടുങ്ങാടി.
50-ാമത്തെ ചോദ്യം, ശ്രീരാമൻ്റെ തൽഭവ രൂപമാണ് ചീരാമൻ എന്ന് അഭിപ്രായപ്പെട്ടതാര്? ഉത്തരം ഉള്ളൂർ. അടുത്ത ചോദ്യം, രാമചരിതത്തിൽ malayalam തമിഴിൻ്റെ വേഷം കെട്ടിയിരിക്കുകയാണ് എന്ന് പറഞ്ഞത് ആരാണ്? ഉത്തരം ഡോക്ടർ KN Ezhuthachan. അടുത്ത ചോദ്യം, രാമചരിതം ഭാഷയുടെ അപഭ്രംശാവസ്ഥയെ കാണിക്കുന്നു എന്ന് പറഞ്ഞത് ആര്? ഉത്തരം ഇളംകുളം കുഞ്ഞൻപിള്ള. അടുത്ത ചോദ്യം, 12-ാം ശതകമാണ് രാമചരിതത്തിൻ്റെ കാലം എന്ന് അഭിപ്രായപ്പെട്ടത് ആരാണ്? ഉത്തരം ഉള്ളൂർ. ക്രിസ്തുവർഷം 13-ാം ശതകത്തിൻ്റെ അവസാനമാണ് രാമചരിതത്തിൻ്റെ കാലം എന്ന് അഭിപ്രായപ്പെട്ടത് ആരാണ്? ഉത്തരം AR Raja Raja Varma. 55-ാമത്തെ ചോദ്യമാണ്, ദ്വിഭാഷാ പ്രദേശത്ത് ഉണ്ടായ കൃതിയാണ് രാമചരിതം എന്ന് അഭിപ്രായപ്പെട്ടത് ആരാണ്? ഉത്തരം ആറ്റൂർ കൃഷ്ണപിഷാരടി. അടുത്ത ചോദ്യം, malayalam ത്തിൻ്റെ യഥാർത്ഥ മൂലധനമാണ് രാമചരിതം എന്ന് അഭിപ്രായപ്പെട്ടത് ആരാണ്? ഉത്തരം ഉള്ളൂർ. 57-ാമത്തെ ചോദ്യം, രാമചരിതം പൂർണ്ണമായ രൂപത്തിൽ പ്രസാധനം ചെയ്തത് ആരാണ്? ഉത്തരം K Sambasiva ശാസ്ത്രികൾ. അടുത്ത ചോദ്യം, രാമചരിതത്തെ കവി വിളിച്ചിരുന്നത് എന്താണ്? ഇരാമചരിതം. ഇരാമചരിതം എന്നാണ് രാമചരിതത്തിൽ കവി വിളിക്കുന്നത്. അടുത്ത ചോദ്യം, ഇരാമചരിത രചനയ്ക്ക് വാൽമീകി രാമായണത്തിനു പുറമെ കവി പിന്തുടർന്ന ഗ്രന്ഥം ഏതാണ്? ഉത്തരം കമ്പരാമായണം. അടുത്ത ചോദ്യം, രാമചരിതത്തെക്കുറിച്ച് ആദ്യത്തെ ഗവേഷണ പ്രബന്ധം. രാമചരിതത്തെക്കുറിച്ചിട്ടുള്ള ആദ്യത്തെ ഗവേഷണ പ്രബന്ധം ഏതാണ്? Ramacharitham and the study of early Malayalam. KM ജോർജിൻ്റെ ഈ ഗവേഷണ പ്രബന്ധമാണ് രാമചരിതത്തെക്കുറിച്ചിട്ടുണ്ടായിട്ടുള്ള ആദ്യത്തെ ഗവേഷണ പ്രബന്ധം. 61. രാമചരിതത്തിൻ്റെ ഭാഷാ പ്രാധാന്യം ആദ്യമായി കണ്ടറിഞ്ഞ പണ്ഡിതൻ ആരാണ്? ഉത്തരം TA Gopinatha Rao. 62. Aditya Varma മഹാരാജാവാണ് രാമചരിതകാരൻ എന്ന് അഭിപ്രായപ്പെട്ടത്. ഉത്തരം P Govindapillai. Adityavarma മഹാരാജാവാണ് രാമചരിതകാരൻ എന്ന് അഭിപ്രായപ്പെട്ടത് P ഗോവിന്ദപിള്ളയാണ്.
63-ാമത്തെ ചോദ്യം, PV Krishnan Nair രാമചരിതത്തെയും ചീരാമകവിയെയും വിശേഷിപ്പിച്ചത്? കൈരളി പദ്യസാഹിത്യത്തിലെ പ്രഭാത നക്ഷത്രം എന്നാണ് PV Krishnan Nair രാമചരിതത്തെയും ചീരാമകവിയെയും വിശേഷിപ്പിച്ചിട്ടുള്ളത്. 64. രാമചരിതത്തിലെ വൃത്തങ്ങളുടെ എണ്ണം? ഉത്തരം 16. അടുത്ത ചോദ്യം, രാമചരിതം തമിഴ് കൃതിയാണെന്ന് അഭിപ്രായപ്പെട്ടത് ആരൊക്കെയാണ്? ഉത്തരം KG Seshayyar, TA Gopinatha Rao. അടുത്ത ചോദ്യം, രാമചരിതം ഉത്തര കേരളീയന്റെ രചനയാകാനാണ് സാധ്യതയെന്ന് ആദ്യം അഭിപ്രായപ്പെട്ടത് ആരാണ്? ഉത്തരം ചിറക്കൽ ടി ബാലകൃഷ്ണൻ നായർ. അടുത്ത ചോദ്യം, രാമചരിതം പൂർണ്ണമായി മുദ്രണം ചെയ്ത വർഷം? ഉത്തരം 1932 ശ്രീ ചിത്രോദയം മഞ്ചരി ഗ്രന്ഥശാല. അടുത്ത ചോദ്യം, രാമചരിതത്തിൻ്റെ വട്ടെഴുത്ത് ഗ്രന്ഥം കണ്ടെടുത്ത സ്ഥലം? ഉത്തരം നീലേശ്വരം. 69. രാമചരിതം ആദ്യം മുദ്രണം ചെയ്തത് എവിടെ? ഉത്തരം പാഠമാല, കോട്ടയം. 70-ാമത്തെ ചോദ്യമാണ്, ഇഷ്ടപാനീയത്തിൽ ഔഷധങ്ങൾ ചേർക്കുന്ന ഭിഷഗ്വരൻ്റെ തന്ത്രമാണ് എന്ന് രാമചരിതത്തെപ്പറ്റി അഭിപ്രായം പറഞ്ഞത് ആരാണ്? ഉത്തരം ഡോക്ടർ എം ലീലാവതി. 71-ാമത്തെ ചോദ്യമാണ്, മലയാളത്തിലെ ആദ്യത്തെ കൃതിയാണ് രാമചരിതമെന്ന് ഗുണ്ടർട്ട് രേഖപ്പെടുത്തിയ കൃതി? ഉത്തരം മലയാള നിഘണ്ടുവിൻ്റെ മുഖവുര. അടുത്ത ചോദ്യം, രാമചരിതത്തിൻ്റെ രചനയിൽ കൂത്തരങ്ങിൻ്റെ സ്വാധീനം കാണാമെന്ന് അഭിപ്രായപ്പെട്ടതാര്? ഉത്തരം നടുവട്ടം ഗോപാലകൃഷ്ണൻ. അടുത്ത ചോദ്യം, ആകപ്പാടെ നാളികേരത്തിൻ്റെ പാകത്തിലാണ് രാമചരിതത്തിൻ്റെ കിടപ്പ്. ഇത് ആരുടെ അഭിപ്രായമാണ്? ഉത്തരം ഡോക്ടർ KM George. 74. തിരുവിതാംകൂറിലെ ഒരു ഭരണാധികാരിയാണ് ചീരാമൻ എന്ന് അഭിപ്രായപ്പെട്ടത് ആരാണ്? ഉത്തരം കോവുണ്ണി നെടുങ്ങാടി. 75. ശിവരാമൻ്റെ തൽഭവ രൂപമാണ് ചീരാമൻ എന്ന് അഭിപ്രായപ്പെട്ടത് ആരാണ്? ഉത്തരം R Narayana Panicker. അടുത്ത ചോദ്യം, രാമചരിതം കരിന്തമിഴ് കാലകൃതിയാണെന്ന് അഭിപ്രായപ്പെട്ടത് ആരാണ്? ഉത്തരം AR Raja Raja Varma.
77-ാമത്തെ ചോദ്യം, സംസ്കൃത അക്ഷരമാല മലയാളത്തിൽ പ്രചരിക്കുന്നതിന് മുമ്പുള്ള ഭാഷയുടെ ആദ്യ രൂപത്തെ പ്രതിഫലിപ്പിക്കുന്ന കൃതിയാണ് രാമചരിതം എന്ന് അഭിപ്രായപ്പെട്ടത് ആരാണ്? ഉത്തരം ഹെർമൻ ഗുണ്ടർട്ട്. അടുത്ത ചോദ്യം, malayalam തമിഴിൽ നിന്ന് ഒരു പ്രത്യേക ഭാഷയായി പിരിഞ്ഞു പോരുന്ന കാലഘട്ടത്തെ പ്രതിഫലിപ്പിക്കുന്ന കൃതിയാണ് രാമചരിതം എന്ന് അഭിപ്രായപ്പെട്ടത് ആരാണ്? ഉത്തരം ഉള്ളൂർ. ഇതൈ തമിഴ് കാവ്യമോ മലയാള കാവ്യമോ എൻറ്റു നിർണയിക്ക ഇയലാതു എന്ന് പറഞ്ഞത് ആരാണ്? TA Gopinatha Rao. അവസാന ചോദ്യമാണ്, തനി മലയാളത്തിൻ്റെ ചട്ടക്കൂടിൽ വാർന്നുവീണ ക്ലാസിക് മഹാകാവ്യം എന്ന് രാമചരിതത്തെക്കുറിച്ച് അഭിപ്രായപ്പെട്ടത് ആരാണ്? ഉത്തരം KN Ezhuthachan. Thank you.